നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാന്റെ ഒന്നൊന്നര തീരുമാനം, ആ ഫീസ് വർദ്ധിപ്പിച്ചു. വിദേശ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് അടയ്ക്കേണ്ട ഫീസ് ഒമാൻ തൊഴിൽ മന്ത്രാലയം കൂട്ടി. Senior level, middle level, technical specialist മേഖലകൾ തുടങ്ങി 8 വിഭാഗങ്ങളിലെ തസ്തികകളിലാണ് നിരക്ക് വർദ്ധിപ്പിക്കുക. ഉയർന്ന തസ്തികകളിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിനാണ് ഇനി മുതൽ കൂടുതൽ ചെലവ് വരിക. ഇത്തരം കമ്പനികൾ 2001 റിയാൽ വരെ തൊഴിൽ മന്ത്രാലയത്തിന് നൽകേണ്ടി വരും. മിഡിൽ ലെവൽ തസ്തികകളിൽ ഫീസ് നിരക്ക് 1001 റിയാലാക്കാനാണ് ധാരണ. സ്പെഷ്യലൈസ് അല്ലെങ്കിൽ ടെക്നിക്കൽ തസ്തികകളിൽ 601 റിയാലും മത്സ്യത്തൊഴിലാളികൾക്ക് 361 റിയാലും ചെലവാകും. തസ്തികകളിൽ പെടാത്ത വിഭാഗങ്ങളിൽ വിസ നിരക്ക് 301 റിയാലായി തുടരും. തൊഴിലാളികളുടെ വിവരങ്ങളിൽ മാറ്റം വരുത്തുന്നതിനും തൊഴിലുടമ മാറുന്നതിനും 5 റിയാൽ വീതം നൽകണം. പുതിയ ഫീസ് നിരക്ക് എപ്പോൾ പ്രാബല്യത്തിലാകുമെന്നത് സംബന്ധിച്ച് തസ്തികകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ല. ഒമാൻ നടപ്പാക്കാൻ പോകുന്ന തൊഴിൽ നിയമം അന്തിമഘട്ടത്തിലാണ്. മാർച്ച് അവസാനത്തോടെയോ ഏപ്രിൽ ആദ്യമോ നിയമം നിലവിൽ വരും. സിവിൽ സർവീസ് നിയമത്തിലും മാറ്റങ്ങൾ ഉണ്ടാകും. നിലവിലുള്ള സ്പോൺസർ ട്രേഡ് ലേബർ ക്ലിയറൻസിനും എംപ്ലോയ്മെന്റ് വിസ പ്രക്രിയയ്ക്കും പകരമായി പുതിയ തൊഴിൽ ആപ്ലിക്കേഷൻ സംവിധാനം ഏർപ്പെടുത്തും. സ്വകാര്യ സർക്കാർ മേഖലയിലെ വേതനം, സമയം എന്നിവ ഏകീകരിക്കുന്നതും ആലോചനയിലാണ്. സ്വദേശികളായ 70% പേർക്ക് 2022 അവസാനത്തോടെ ജോലി ഉറപ്പാക്കുമെന്നാണ് ലക്ഷ്യം. സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നതിനായി വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടികൾ എടുക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ഇതിനകം തന്നെ ഇതിനായി ഒട്ടേറെ നടപടികൾ രാജ്യം കൈക്കൊണ്ടിട്ടുണ്ട്. കോവിഡ് മഹാമാരിയെ തുടർന്ന് തൊഴിൽ നഷ്ടമായ 2,72,126 പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഏതായാലും പുതിയ തീരുമാനം ചില മാറ്റങ്ങൾക്ക് വിധേയമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.